ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹർ നമ്മുടെ വന്ദനനെയും കാത്ത് പാർക്കിൽ ഇങ്ങനെ കാത്തിരിക്കട്ടോ. ആ സമയത്ത് വന്ദന വരുന്നുണ്ട്. വന്ദനെ കാണാതെ തന്നെ മനോഹർ ഒന്ന് അടിമുടി നോക്കുകയാണ്. ഓ വന്ദന, സത്യം പറയട്ടെ, തന്നെ ആദ്യം കണ്ടപ്പോ ഞാൻ പറഞ്ഞില്ലേ തന്നെ എവിടെയോ കണ്ട പരിചയമുണ്ടെന്ന്. അത് വേറെ എവിടെയല്ല, തന്നെ കാണുന്നതിന് രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഞാനൊരു സ്വപ്നം കണ്ടായിരുന്നു. ഞാൻ ഗുരുവായൂർ അമ്പലനടയിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പൊ അതിസുന്ദരിയായിട്ടുള്ള പെൺകുട്ടി എന്റെ അടുത്തേക്ക് വരുന്നു. അത് വേറെ ആരുമില്ല, തന്റെ ഒരു അതേ രൂപം തന്നെയായിരുന്നു ആ പെൺകുട്ടിക്ക്. അത് ഞാൻ തന്നെ കണ്ടപ്പോ തന്നെ എവിടെയോ കണ്ട പോലെ മറന്ന പോലെ എന്നൊക്കെ പറഞ്ഞത്. ആ സമയത്ത് വന്ദന ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കാട്ടോ. എനിക്കും ചേട്ടനെ കണ്ടപ്പോ അങ്ങനെ തന്നെ തോന്നിയെന്ന് ആക്ഷൻ കാണിക്കാണ്. ഓ എന്നെ കണ്ടപ്പോഴും ഇഷ്ടമായെന്നാണ് പറയണത്. ഉം അതേന്ന് പറയാണ്. അതിനുശേഷം വന്ദന ചോദിക്കണ്ടേ, എനിക്ക് സംസാരശേഷി ഇല്ലെന്ന് അറിഞ്ഞപ്പോ ഇഷ്ടം കുറഞ്ഞു പോയോ എന്ന ആക്ഷൻ വഴി ചോദിക്കുകയാണ്. അയ്യോ ഇല്ല വന്ദന, സത്യം പറയലോ, സംസാരശേഷി ഇല്ലാത്ത കുട്ടിയാണെന്ന് പറഞ്ഞപ്പോ എനിക്ക് ഇഷ്ടം കൂടുകയാണ് ചെയ്തത് എന്ന് പറയാണ്. ആ സമയത്ത് വന്ദന നാണത്തോടു കൂടി തന്നെ നിൽക്കുവാണ്. വന്ദനയുടെ അടുത്ത് പറയണ്ട്, അതെ എന്ന് പറയുമ്പോ വന്ദന ചോദിക്കണ്ട്, ഏട്ടന്റെ കല്യാണം കഴിഞ്ഞതാണോ എന്നിങ്ങനെ ആക്ഷൻ വഴി ചോദിക്കുമ്പോ, എന്റെയോ കല്യാണോ? ഏയ് ഞാൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. എന്നെ കണ്ട ഒരു മുപ്പത്തിരണ്ട് വയസ്സ് തോന്നുന്നുണ്ടെങ്കിലും എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇരുപത്തൊമ്പത് വയസ്സ് ആകുന്നേ ഉള്ളൂ. എനിക്കൊരു അഞ്ചാറ് അമ്മാവന്മാരുണ്ട്, അതിലൊരുപാട് മുറപ്പെണ്ണുങ്ങളുണ്ട്, ഒരു പത്ത് പന്ത്രണ്ട് മുറപ്പെണ്ണുങ്ങളുണ്ട്. എല്ലാവരും എന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് പുറകെ നടക്കുക. അത്രയ്ക്കുണ്ട് സ്വത്തും ആസ്തികളെ. പിന്നെ എന്റെ പുറകിൽ ഇങ്ങനെ നടന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂല്ലോ. പക്ഷെ എനിക്ക് അവരിൽ ആരിലും താല്പര്യമില്ല. പക്ഷെ എനിക്ക് ആദ്യമായിട്ടൊരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വന്ദനേനെയാണ്. അതുകൊണ്ട് ഞാനൊരു കാര്യം ഉറപ്പിച്ചു, അടുത്ത ദിവസം തന്നെ ഞാൻ വന്ദനെ പെണ്ണ് കാണാൻ വേണ്ടി വരുവാണ്. ആ സമയത്ത് വന്ദന ചിരിച്ചുകൊണ്ടിരിക്കാട്ടോ. ഞാൻ വന്നോട്ടെ, വീട്ടിലെല്ലാം പറഞ്ഞ് റെഡിയാക്കുമല്ലോ അല്ലേ ഉം എന്ന് പറഞ്ഞ തലയായിട്ടാണ് വന്ദന. എന്നാ ശരി വന്ദന എന്ന് പറയുന്നിട്ട് മനോഹർ അവിടെ സന്തോഷത്തോടെ പോവാണ്. വന്ദനയും ടാറ്റ ബൈ ബൈ കാണിച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് നേരെ വണ്ടിയിൽ കയറി പോവാട്ടോ. അതേസമയം വന്ദന വീട്ടിലെത്തുമ്പോഴേക്കും വാതിൽ തുറക്കുന്നുണ്ട് വന്ദനയുടെ അമ്മ, അതായത് വരുണിന്റെ അമ്മയാട്ടോ. വാതിൽ തുറന്നിട്ട്, ഹലോ എന്താടാ ഇത്, എത്ര നേരം നിനക്ക് വേണ്ടി അവരൊക്കെ കാത്തിരിക്കണമെന്ന് അറിയാവോ, വേഗം വേഷം മാറിട്ട് പോയിക്കേ എന്ന് പറയാണ്. അങ്ങനെ വന്ദന അകത്തേക്ക് കയറിയിട്ട് മുടിയൊക്കെ അഴിച്ചു വെച്ചിട്ട് കൺപീലിയൊക്കെ അഴിച്ചു മേക്കപ്പ് ഒക്കെ കളയുവാട്ടോ. ആ ഇനി വന്ദന വരുണായി. വന്ദനയ്ക്ക് സംസാരിക്കാൻ കഴിവില്ലാത്തുള്ളൂ, വരുണിനെ നന്നായിട്ട് സംസാരിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് വേഷമൊക്കെ മാറി ശേഷം മുകളിലേക്ക് പോവുകയാണ്. അവിടെ നിതയുണ്ട്, കല്യാണിയുണ്ട്, നിഷയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ എന്താണ് ആ എന്താണ് ചുബാനയുണ്ട്. അപ്പൊ അവരിങ്ങനെ നിരന്നിരിക്കുകയാണ്. ആ സമയത്ത് നിതയുടെ മുഖത്തിങ്ങനെ ചെറിയ നാണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ നിഷ പറയണ്ട, ആഹാ നീ വേഷമൊക്കെ മാറിയോ, എല്ലാരും നിന്റെ പെൺവേഷം കാണാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു ഒരു സെൽഫി എടുക്കാനേ. ജുബാന പറയണ്ടേ, എന്തായാലും ഏട്ടാ പെൺവേഷത്തിൽ ചേട്ടനെ കാണാൻ അപാര ഭംഗി തന്നെ കേട്ടോ, ഫോട്ടോ കണ്ടപ്പോ ഞങ്ങൾ ഞെട്ടിപ്പോയി, അതുകൊണ്ട് കുറച്ച് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുക്കാന്ന് വെച്ചിട്ടാ വന്നത്. അപ്പൊ ദേ ചേട്ടൻ വേഷം മാറി വന്നിരിക്കുന്നു, ചതിക്കല്ലേ എന്ന് പറയാണ് വരുണ. ആ സമയത്ത് നിഷ പറയണ്ട, ആ അല്ലെങ്കിൽ പെൺവേഷം മാറണ നല്ലത്, ഒരു പെണ്ണ് കാണാൻ വരുമ്പോഴേക്കും പെൺവേഷത്തിൽ വരണത് ശരിയല്ലോ, ആദ്യത്തെ impression first impression best impression എന്നാണല്ലോ. അതെ അതെ എന്ന് പറയാണ്. എന്തായാലും നിതേനെ കാണാൻ വന്നത് കൊള്ളാം, നല്ല വേഷത്തിൽ തന്നെയാണ് ഏട്ടൻ വന്നിരിക്കുന്നത്. സത്യം പറയാലോ, നിതിനെ കുറിച്ച് അറിഞ്ഞപ്പോ എനിക്ക് നിതേനോട് ചെറിയൊരു അടുപ്പമൊക്കെ തോന്നിയായിരുന്നു. നിഷ എന്നോട് വിളിച്ചു പറഞ്ഞായിരുന്നു മനോഹറിന്റെ ജീവിതം കാരണം ആ എന്താണ് മനോഹർ കാരണം ജീവിതം അതാണ് ഒരു സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ് നിതാന്ന്. സത്യം പറഞ്ഞ മനോഹർ നിഷേനെ ഉപേക്ഷിച്ചതിന് ശേഷം ഇവളെ വിവാഹം കഴിക്കാൻ തന്നെ തീരുമാനിച്ചായിരുന്നു. എന്റെ അമ്മക്കും താല്പര്യം തന്നെയായിരുന്നു. പക്ഷെ ഇവളാ വേണ്ടെന്ന് പറഞ്ഞതെന്ന് പറയുമ്പോ നിഷ പറഞ്ഞ എന്റെ വരുണേട്ടാ എനിക്കിനി കല്യാണമേ വേണ്ട എന്ന് പറയുമ്പോ കല്യാണി പറയണ്ട, ആഹാ നിഷ അങ്ങനെയൊന്നും പറഞ്ഞാ പറ്റില്ല, നല്ലൊരു പയ്യനെ കിട്ടിയാലേ ഞങ്ങൾ നിഷേനെ കല്യാണം കഴിപ്പിച്ചു വിടും. എന്തായാലും നിതയുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വരുണേട്ടൻ വന്നല്ലോ, നല്ല കാര്യം എന്ന് കല്യാണി പറയാണ്. അത് സഹതാപവും കൊണ്ടുവന്നിട്ടല്ല, എനിക്ക് നിതേനെ ചെറിയൊരു ഇഷ്ടം ഇഷ്ടമൊക്കെ തോന്നിയെന്ന് ഫോട്ടോ കണ്ടപ്പോ തന്നെ, നേരിട്ട് കണ്ടപ്പോ ഒത്തിരി ഇഷ്ടമായി എന്ന് പറയണ. നിതക്കും അങ്ങനെ തന്നെയാണല്ലോ അല്ലെ എന്ന് പറയുമ്പോ നിത നാണത്തോട് ചിരിക്കുകയാണ്. ആ സമയത്ത് ജുബാന പറയണ്ട, അതെ നമുക്കിവിടെ നിന്നാ മതിയോ, അവർക്ക് സംസാരിക്കേണ്ടതൊക്കെ സംസാരിക്കണ്ടേ എന്ന് പറയാണ്. ആ സമയത്ത് കല്യാണി പറയണ്ട, ആ അതെ ആദ്യം നമ്മുടെ നിതയുടെയും അതുപോലെ തന്നെ വരുണിന്റെ കല്യാണം, അതിനുശേഷം വന്ദനയുടെയും മനോഹറിന്റെ കല്യാണമാണ് എന്ന് പറയുമ്പോ വരുൺ പറയണ്ടേ, ഏ ഏ അങ്ങനെയല്ല, ആദ്യം വന്ദനയുടെ മനോഹറിന്റെ കല്യാണം, അതിനുശേഷം നിതയുടെയും വരുണിന്റെ കല്യാണം. ഓ എന്തെങ്കിലും ആവട്ടെ, എല്ലാം ഏട്ടന്റെ ഇഷ്ടം. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് മാറി നിൽക്കുവാണേ, നിങ്ങൾ സംസാരിക്കേണ്ടതൊക്കെ സംസാരിക്കേ എന്ന് പറയുമ്പോ ഏയ് എനിക്കൊന്നും സംസാരിക്കാനില്ല എന്ന് നിത പറയാണ്. ഏയ് അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, നീ ഇത്ര നേരം ഭയങ്കര ആകാംക്ഷയിലിരിക്കുകയായിരുന്നല്ലോ വരുണേട്ടനെ കാണാനായിട്ട്, ഇപ്പൊ എന്താ നാണോ ആയോ എന്ന് പറയുമ്പോ നിത തലകുനിച്ചിരിക്കുകയാണ്. അപ്പൊ അവരൊക്കെ അങ്ങോട്ട് പോകുക കേട്ടോ. അവര് പോയി കഴിയുമ്പോഴേക്ക് വരുൺ നിതയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. നിത എനിക്ക് തന്നെ ഒത്തിരി ഇഷ്ടമായി, സത്യം ഞാൻ പറയണത്, തനിക്ക് എന്നെ ഇഷ്ടമാണല്ലോ അല്ലെ, എനിക്ക് തന്നെ കൈവിടാൻ പറ്റില്ലല്ലോ, എനിക്ക് അത്ര ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് നിതയുടെ കയ്യിൽ പിടിക്കുകയാണ്. നിതക്കും ഭയങ്കര സന്തോഷമാവാണ്. അങ്ങനെ അവരുടെ കല്യാണം അവിടെ ഉറപ്പിക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ എന്താണ് കാർത്തികനെയാണ്. കാർത്തിക കിരണിനെയും കല്യാണിനെയും കാണാൻ വേണ്ടി വഴിയരികെ നിൽക്കുക കേട്ടോ. അപ്പൊ കിരണും കല്യാണിയും കാർത്തികയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്താ കാർത്തിക ചേച്ചി പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞത് എന്ന് കല്യാണം ചോദിക്കുമ്പോ അതോ അതൊരു വലിയ ഒരു കാര്യമുണ്ട്. എന്താ കാര്യം? അത് അവൻ അവൻ ആ ഗംഗപ്രസാദ് ജയിൽ ചാടി. ആ അതിനാണ് ചേച്ചി ഇത്ര പേടിക്കണത്, അവനെ പേടിക്കണം, അവിടെ തമിഴ്നാട്ടിൽ എല്ലാവരും അവനെ പേടിക്കണതാ എന്ന് പറയാണ്. പറയണ്ടേ എന്റെ കാർത്തികയെ ഇങ്ങനെ പേടിച്ചാലോ, നോക്ക് ഇവിടുള്ള ആൾക്കാരുടെ സ്വഭാവമൊക്കെ കാർത്തികന് നന്നായിട്ട് അറിയാലോ, ഞങ്ങൾ അവരുടെ അടുത്ത് ഇടയിലൊക്കെ നിന്നിട്ട് ജീവിക്കണവരാ. അപ്പൊ അതുകൊണ്ട് ഈ ഗംഗപ്രസാദ് വലിയ കാര്യമൊന്നുമല്ല. കിരൺ കിരൺ അത് തോന്നണതാ, അവൻ നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ഒരാളല്ല. പണം ഉണ്ടായിട്ടും ആൾക്കാരുടെ പിച്ചട്ടിലെടുത്ത് വാരുക എന്നുള്ളതാണ് അവന്റെ സ്വഭാവം. ഏയ് ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടേ ചേച്ചിക്കും ചേച്ചിയുടെ അമ്മക്കും എന്തെങ്കിലും സംഭവിക്കുള്ളൂ, അത് ഞങ്ങൾ ഉറപ്പ് തന്ന കാര്യമല്ലേ. പിന്നെ ചേച്ചിയുടെ അടുത്ത് പരിഭവം കേട്ടോ, അമ്മയുടെ അച്ഛന്റെ വെഡിങ് ആനിവേഴ്സറിക്ക് ചേച്ചി വന്നില്ലല്ലോ, വരണമെന്നുണ്ടായിരുന്നു കല്യാണി, പക്ഷെ അമ്മക്ക് തീരെ സുഖമില്ലായിരുന്നു, അതാ വരാതിരുന്നത്. പിന്നെ സോണിയും ഭർത്താവൊക്കെ കാർത്തികനെ വെയിറ്റ് ചെയ്തിരിക്കുക എന്ന് കിരൺ പറയുമ്പോ ആ ഞാൻ അറിഞ്ഞു സോണിയും ഭർത്താവും വന്ന കാര്യം, അവരെയൊക്കെ കാണണമെന്നുണ്ട്. പിന്നെ വിവാഹ നിശ്ചയത്തിന് വരാ വിവാഹത്തിന് വാർഷികത്തിന് വരാൻ പറ്റത് എനിക്കിപ്പോ വലിയൊരു കുറവായിട്ടാ തോന്നുന്നത്. അന്ന് രണ്ട് കാഴ്ചകളല്ലേ കാണാൻ പറ്റാതിരുന്നത്. ഒന്ന് കിരണിന്റെ അമ്മാവനെ അടിച്ചൊടുക്കുന്ന കാഴ്ച, രണ്ടാമത് ആ പ്രകാശ് എന്ന് പറഞ്ഞ ആളുടെ മുഖത്ത് അടി കൊടുക്കുന്ന കാഴ്ച. രണ്ടും മിസ്സായി പോയല്ലോ. സാരല്ല, നാളെ ഞാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന് പറയാണ്. ശരി, കുറെ നാളായി നമ്മൾ ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ചേച്ചി വാ, നമുക്ക് നല്ലൊരു റെസ്റ്റോറന്റിൽ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നീട് പിന്നെ പിരിയാം എന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞിട്ട് അവര് വണ്ടിയിലൊക്കെ കേറിയിട്ട് അങ്ങനെ ഹോട്ടലിലേക്ക് പോവാട്ടോ. അതിനുശേഷം കാണിക്കുന്ന വരുണിനെയാണ്. വരുൺ ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് മനോഹറിന്റെ മെസ്സേജ് വരുവാട്ടോ. ആഹാ വന്നല്ലോ കല്യാണിരാമന്റെ മെസ്സേജ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വായിക്കുകയാണ്. മനോഹർ അയച്ചിരിക്കുകയാണ്, എനിക്ക് വന്ദനെ ഒന്ന് കാണണമായിരുന്നു എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിരിക്കുക കേട്ടോ. വന്ദന തിരിച്ചയക്കുന്നുണ്ട്, എനിക്കും അങ്ങനെ തന്നെയാ, ചേട്ടൻ എപ്പോഴും കാണാൻ തോന്നുക എന്ന് പറഞ്ഞിട്ട് വന്ദനയും തിരിച്ച് മെസ്സേജ് അയക്കുകയാണ്. തിരിച്ച് മനോഹർ ഒരു മെസ്സേജ് അയക്കുന്നുണ്ട്, ഞാനൊരു ഗിഫ്റ്റ് തന്നാൽ അത് വാങ്ങിക്കാവോ എന്ന് ചോദിക്കുമ്പോ പെട്ടെന്ന് തന്നെ നമ്മുടെ വരുൺ മനസ്സിൽ വിചാരിക്കുന്നത്, എടാ നിന്റെ കയ്യിൽ നിന്ന് പൈസ പൊട്ടണത് എനിക്ക് സന്തോഷമുള്ള കാര്യമല്ലേ, എന്നാലും ചെറിയൊരു എളിമ പാലിക്കാം. അയ്യോ ചേട്ടൻ വിലപിടിപ്പുള്ള ഗിഫ്റ്റ് ഒന്നും വാങ്ങിത്തരണ്ട, എന്ത് തന്നാലും എനിക്ക് അമൂല്യ നിധിയാണ് എന്ന് തിരിച്ച് മെസ്സേജ് അയക്കുകയാണ് വന്ദന. ആ ചേട്ടൻ വിലപിടിപ്പുള്ള ഗിഫ്റ്റ് ഒന്നും വാങ്ങിത്തരണ്ട, എന്ത് തന്നാലും എനിക്ക് അമൂല്യമാണ് എന്ന് തിരിച്ചയച്ച് അയച്ചിരിക്കണ കാണുമ്പോഴേക്കും മനോഹറിന് സന്തോഷമാവാട്ടോ. മനോഹർ തിരിച്ചയക്കാണ്, അതെ പെണ്ണ് കാണാൻ വരുമ്പോ ഞാൻ ആ ഗിഫ്റ്റ് തരുന്നുണ്ട് എന്ന് പറയുമ്പോ ഓ ചേട്ടൻ തന്നോളൂ, ഞാൻ സന്തോഷത്തോടെ വാങ്ങും എന്ന് വന്ദന മെസ്സേജ് അയച്ചിട്ട് മെസ്സേജ് അവിടെ വെച്ചിട്ട് വെക്കാട്ടോ. അവന്റെ ഒരു മെസ്സേജ് വൃത്തികെട്ടവൻ എന്ന് വരുൺ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ മനോഹർ ആവൂ അങ്ങനെ വന്ദന തടഞ്ഞു, ഇനി അവളെ പെണ്ണ് കെട്ടി സുഖമായിട്ടൊന്ന് ജീവിക്കണം, അതിനുശേഷം പണമായിട്ട് മുങ്ങണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ സരയുവിന്റെ കോള് വരുമാട്ടോ. ഓ വിളിക്കുന്നുണ്ട്, നാശം പിടിച്ചവള്, എണ്ണം കെട്ടവൾ, ഏത് നല്ല കാര്യം തുടങ്ങുമ്പോഴും വിളിച്ചോളും. ഓ കട്ട് ചെയ്ത് വിടാം, പിന്നെ കട്ട് ചെയ്യാണ്. അയ്യോ മനുവേട്ട ഫോൺ കട്ട് ചെയ്തല്ലോ എന്ന് സരയു വിചാരിച്ചിട്ട് വീണ്ടും സരയു വിളിക്കുകയാണ്. ഓ എണ്ണം കെട്ടവള് വീണ്ടും വിളിക്കുന്നുണ്ട്, എടുത്തില്ലെങ്കിൽ വീണ്ടും വിളിച്ചോണ്ടേ ഇരിക്കും, എടുക്കാം. ഹലോ എന്താടി, എന്താ വരുണ മനു മനുവേട്ട ഇങ്ങനെയൊക്കെ പറയണത്, പിന്നെ ഞാൻ എങ്ങനെ പറയണം? അതെ മോളുടെ അച്ഛനെ എന്നെ കൊല്ലാൻ വേണ്ടി നടക്കണ ദേഷ്യത്തില്ല, ഞാൻ എന്താ പിന്നെ അങ്ങോട്ട് വരണോ? മനുവേട്ട എനിക്ക് മനുവേട്ട ഇല്ലാതെ ജീവിക്കാൻ പറ്റുന്നില്ല മനുവേട്ട, എനിക്ക് ഇവിടെ നിൽക്കാൻ പോലും പറ്റുന്നില്ല മനുവേട്ട, മനുവേട്ടൻ ഇനി വന്നില്ലെങ്കിൽ ഞാൻ തൂങ്ങിച്ചാവും നോക്കിക്കോ, സത്യമായിട്ട് ഞാൻ ചത്തു കളയും. ഓ എന്റെ മോളും അങ്ങനെ ഒന്നും പറയില്ല, ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ് മനോഹർ. ഷോ എറണം കെട്ട അവള് വിളിക്കുവാണല്ലോ, ഇനി ആ പ്രേതാലയത്തിൽ പോകേണ്ടി വരുമല്ലോ ഈശ്വര. ആ പോകാം, എങ്ങനെ അവൾ എന്തെങ്കിലും ചത്ത് കഴിഞ്ഞാൽ നീ എനിക്ക് സമാധാനമുള്ളൂ, പക്ഷെ ചത്ത് കഴിഞ്ഞാൽ പിന്നെ പോലീസ് കേസാവും, അന്വേഷണവും, എനിക്ക് പിന്നെ വന്ദനെ കെട്ടാൻ പറ്റില്ല, അതുകൊണ്ട് അവിടെ നിന്ന് പോയി മുഖം കാണിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് മനോഹർ അങ്ങോട്ടേക്ക് പോവാട്ടോ. മനോഹർ പോണ സമയം വീട്ടിലേക്ക് സരുവിന്റെ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും ഷാരി ഉമ്മർത്തല നിൽക്കുന്നുണ്ട്. മനുവിനെ കാത്ത് നിൽക്കാണ് ഷാരി. മനു വരുമ്പോ ഷാരി ചോദിക്കണ്ടേടാ നീ എവിടെയായിരുന്നടാ, നീ പോയപ്പോ തൊട്ട് ജലപാനം ചെയ്തിട്ടില്ല എന്റെ മോള്, നിന്നെയും കാത്തിരിക്കുക. ഏ നിങ്ങൾ എന്താ പറഞ്ഞ, എന്റെ മോളെന്നോ, ആരുടെയാ മോള് എന്ന് പറയാണ്. എടാ ദ്രോഹി, നീയൊക്കെ നിനക്കൊക്കെ അങ്ങനെ പറയാൻ പറ്റുള്ളൂടാ, നീ എത്രയും പെട്ടെന്ന് വാ. എടാ നീ പിന്നെ ഒരു കാര്യം ചെയ്യ്, നീ ഒന്ന് അവളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അവളുടെ കൂടെ ഒന്ന് കുറച്ചേരം നിൽക്കടാ, അതിനുശേഷം നീ എവിടെയെങ്കിലും പോയി തൊലയേ. അതെ ഞാൻ കുറെ നാളെ ശേഷം ഇവിടെ വന്നതല്ലേ, നിങ്ങൾ വായിക്ക് രുചിയായിട്ടുള്ള ഭക്ഷണമൊക്കെ വെക്ക്, നിങ്ങളുടെ മോളിൽ അത്ര ആൾക്ക് വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കണത്, അതുകൊണ്ട് എനിക്ക് നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിത്താ, ഞാൻ നിങ്ങളുടെ മോളൊന്ന് കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ മനോഹർ മുകളിൽ കയറി പോകുന്ന ഭാഗത്തോട് കൂടിയിട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.